ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആദർശ് അനിയെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ മോനെ, നിന്റെ മനസ്സിൽ എന്തൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ നീ അതൊക്കെ മനസ്സിലടക്കി പിടിച്ചിരിക്കണം. ദേ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിവെച്ച് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അമ്മയുടെയും ഒക്കെ സന്തോഷം പോലെ അനാമികയെ തന്നെ കല്യാണം കഴിക്കുന്നതായിരിക്കും നല്ലത്. എനിക്കറിയാട്ടാ, എനിക്കതൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോഴും അനിയുടെ മുഖത്തെ വിഷമം കണ്ട് ആദർശ് ചോദിക്കുക, എന്താടാ എന്താ പറ്റിയ നിനക്ക്? ഒന്നുമില്ല ഏട്ടാ, ദേ ഇനി ഇതൊന്നും മനസ്സിലെടുത്തിടണ്ട, മനസ്സിലായല്ലോ? കല്യാണം അടുക്കാറായി, ഇനി കല്യാണം അനാമിക ഇവരുടെയൊക്കെ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് നടന്നാൽ മതി. ശരി, നീ പോയി നിന്റെ വർക്ക് ചെയ്യാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അനിയോട് അങ്ങോട്ട് പോയിക്കോളാൻ പറയുക. അപ്പം അനി അങ്ങോട്ട് പോയി. അനി അങ്ങോട്ട് പോയി കഴിഞ്ഞതും ആദർശ് അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോ കാര്യം ആലോചിക്കുകയാണ്. കനക ചോദിച്ച കാര്യങ്ങൾ, എന്തായാലും മോനെ നിങ്ങൾക്കൊരു കുട്ടികളുണ്ടാകാത്തതിൻ്റെ കാരണം പോയി ഡോക്ടറെ കണ്ട് നോക്കായിരുന്നില്ലേ? അപ്പോൾ ആദർശ് പറഞ്ഞത്, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലമ്മേ, ഇപ്പോൾ തൽക്കാലത്തേക്കൊന്നും വേണ്ടാന്ന് കരുതിയിട്ടാ. ആഹാ, എന്നാ കുഴപ്പമില്ല, ഞാൻ കരുതി നിങ്ങൾക്ക് വല്ല പ്രശ്നവും ഉണ്ടാവുമെന്ന്. ഏയ് എന്ത് പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് നയനെക്കുറിച്ച് എന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് ജലജയാണ്. ജലജയാണെങ്കിൽ അവിടെ ഇങ്ങനെ മുഖം നീറിയിട്ട് ഒരു രക്ഷയുമില്ല. ഡീ എന്താ എന്താ നിങ്ങൾക്ക് പ്രശ്നം? എന്ത് അടി നീ എൻ്റെ മുഖത്ത് തേക്കാൻ വേണ്ടി തന്നത്? നോക്കിയേ, എൻ്റെ മുഖത്തെ ചൊറിച്ചിൽ പോയി, ഇപ്പം നീറ്റലായി. എനിക്കാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ല, മുഖം ആകെ ചുവന്ന് തുടുത്തു. ഹാ ഹാ, ഞാനാ ലോഷൻ തന്നോണ്ടാ നിങ്ങളുടെ ചൊറിച്ചിൽ മാറിയത്. ആഹാ, എന്നിട്ട് നീ എൻ്റെ മുഖം പൊട്ടാനുള്ള എന്തോ മരുന്ന് തന്നല്ലേടി, നീ ഇത് മനഃപൂർവ്വം ചെയ്തതാ. അയ്യടാ, ഒരാളൊരു ഉപകാരം ചെയ്യാന്ന് വിചാരിച്ചപ്പോ തലേ കയറുന്നോ എന്നൊക്കെ ചോദിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അബി, എന്താ എന്താ ഇവിടെ പ്രശ്നം? ദേ കണ്ടോ മോനെ, എൻ്റെ മുഖം ആകെ പൊട്ടി കുരു വന്ന് ചുവന്ന് തുടുത്തിരിക്കുക. അയ്യോ, അമ്മയുടെ മുഖത്തത് എന്താ പറ്റിയേ? ദേ ഇവള് കാരണമാ എൻ്റെ മുഖം ഇങ്ങനെയായത്. അയ്യടാ, ഞാൻ എന്ത് ചെയ്തു എന്നാ? ആ അതെ, ദേ മോൻ്റെ അമ്മ എന്തോ എടുത്ത് മുഖത്ത് തേച്ചു. അത് കഴിഞ്ഞപ്പോൾ മുഖം ചൊറിയാൻ തുടങ്ങി. ചൊറിച്ചിൽ മാറാൻ ഞാൻ എനിക്ക് ചൊറിച്ചിൽ മാറാൻ ഇടുന്ന ഒരു ലോഷൻ ഉണ്ടായിരുന്നു, അത് കൊടുത്തു. അത് കൊടുത്തപ്പോൾ ചൊറിച്ചിൽ മാറി, ഇപ്പൊ എരിച്ചിലായെന്നും പറഞ്ഞ് എൻ്റെ മെക്കിട്ട് കയറുക, ഇത് വല്ലാത്ത കൂത്തായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കനക അത് കേട്ടതും അഭി ഞെട്ടലോടുകൂടെ, എന്താ അമ്മേ, അമ്മ എന്ത് ക്രീമാ മുഖത്ത് തേച്ചത്? ഞാൻ എപ്പോഴും തേക്കാറുള്ളത് തന്നെയാ മോനെ തേച്ചത്. ആ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഒരു പിടിയും കിട്ടുന്നില്ല, എനിക്ക് മുഖം നീറിയിട്ട് പാടില്ലേ, എന്തൊരു വേദന. ഷെടാ, ഇതിപ്പോ ഒരു നല്ലത് ചെയ്തത് കുറ്റമായി മാറിയല്ലോ, ഞാനങ്ങ് നിൽക്കുന്നില്ല നിങ്ങൾക്കിടയിലെന്നും പറഞ്ഞുകൊണ്ട് കനക അവിടുന്ന് പതുക്കെ എസ്കേപ്പ് ആവുക. കനക പോയി കഴിഞ്ഞതും ആ ജലജ അഭിയോട്, മോനെ ഇതവള് മനഃപൂർവ്വം ചെയ്തതാ, എൻ്റെ മുഖം നീറാൻ വേണ്ടി അവള് മനഃപൂർവ്വം എനിക്കെന്തോ തന്നതാ, ഇതിനൊക്കെയുള്ള തിരിച്ചടി കൊടുക്കണോടാ, അവിടെ അവക്കടെ മക്കൾ ഈ വീട്ടിലുണ്ടാവാൻ പാടില്ല. എന്തായാലും ആദ്യം അവളുടെ മൂത്ത മോളുടെ വയറ്റിലെ കുഞ്ഞിനെ ഇല്ലാതാക്കണം, അതിനെ കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വളരെ എളുപ്പമായിട്ട് ചെയ്യാം. എന്തായാലും നീ വാ മോനെ, നമ്മളെന്ത് ചെയ്യാനാമ്മേ, അടുക്കളയിൽ പോയി ഒരു ജ്യൂസ് ഇട്ട് നീ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവാ, അതിനകത്ത് കുഞ്ഞിനെ കളയാനുള്ള മരുന്ന് കലക്കി ഞാൻ നിൻ്റെ കയ്യിൽ തരാം, സ്നേഹത്തോടെ നീ അത് നവ്യയ്ക്ക് കൊണ്ടുപോയി കൊടുക്ക്, അങ്ങനെ അത് അവൾ കുടിക്കും. കുടിച്ചു കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടക്കും. ഏഴാം മാസത്തെ ചടങ്ങ് അവൾ ആഘോഷിക്കാൻ പാടില്ല. അത് കേട്ടതും അമ്മ അതൊക്കെ നടക്കുമോ, നമ്മളത് കുറേ ചെയ്തതല്ലേ, പക്ഷെ അതൊന്നും ഫലിച്ചില്ലല്ലോ.
പക്ഷേ ഇത്തവണ ഫലിക്കും, അതിനുള്ള നല്ല മരുന്നുമായിട്ട് തന്നെയാണ് അമ്മ വന്നിരിക്കുന്നത്, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് അഭിയെ വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ചെല്ലുക. അവിടെ ചെന്നപ്പോൾ നയന അവിടെ വെണ്ടയ്ക്ക അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദേ നയന അവിടെയുണ്ട്, നീ പതുക്കെ ചെന്ന് നയനയോടൊരു ജ്യൂസ് ഇട്ട് തരാൻ പറ. അത് കേട്ടതും ജ്യൂസ് വേണോ അമ്മേ? വേണം, പോയി പറയാനല്ലേ പറഞ്ഞത്. ജ്യൂസ് അടിച്ചു തരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം, ചെല്ല്, പെട്ടെന്ന് ചെല്ല്. അത് കേട്ടതും ആദർശ് സോറി അഭി അങ്ങോട്ട് അടുക്കളയിലേക്ക് ചെല്ലുക. ഏട്ടത്തി, ആ എന്താ അഭി? ഏട്ടത്തി ജോലി തിരക്കാണോ? ഏ ഇല്ല അഭി, എന്താ വന്ന് എന്താണേലും പറഞ്ഞോ. എനിക്കൊരു ജ്യൂസ് അടിച്ചു തരാമോ? അഭിക്കാണോ? അല്ല, നവ്യക്കാ. ഓ അപ്പം പിന്നെ ആപ്പിൾ ജ്യൂസ് അടിക്കാം അല്ലേ, എന്താണെങ്കിലും മതി എന്നും പറയുക. അപ്പോഴേക്കും നയന ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ജലജ ഒളിഞ്ഞു നോക്കുക, എന്തായി? അപ്പോൾ അഭി ജ്യൂസ് അടിക്കാൻ പോയിട്ടുണ്ട് എന്നും ആംഗ്യ ഭാഷയിൽ ഇങ്ങനെ പറയുകയാണ്. ഈ സമയം ജലജ അടിക്കട്ടെ അടിക്കട്ടെ, ജ്യൂസ് അടിച്ച് വന്നിട്ട് വേണം അവക്കിട്ടൊരു പണി കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞ് നോക്കുക. അപ്പോഴേക്കും നയന ജ്യൂസ് അടിച്ചു, ആപ്പിൾ ജ്യൂസ് അടിച്ച് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുക. ഈ സമയം ഏട്ടത്തി ഇതെന്ത് ജ്യൂസാ? ആപ്പിൾ ജ്യൂസാ അഭി. ഓ ഈ സമയത്ത് ആപ്പിൾ ജ്യൂസൊക്കെ കുടിക്കുക അല്ലേ? അത് കേട്ടതും ഈശ്വര, ആ ചേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞു പോലും ഇല്ല, പിന്നെ ആപ്പിൾ ജ്യൂസ് കുടിച്ചാലെന്താ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചാലെന്താ എന്ന് മനസ്സിലാലോചിക്കണം. ഏട്ടത്തി എന്തൊന്നും മിണ്ടാത്തേ? അല്ല, ആപ്പിൾ ജ്യൂസ് എല്ലാത്തിനും നല്ലതാണല്ലോ അഭി, ഡെയിലി ഒരു ആപ്പിൾ കഴിച്ചാൽ അസുഖത്തിൽ നിന്ന് മാറി നിൽക്കാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ നല്ലതാ. അത് കേട്ടതും ഓ ആണല്ലേ, എന്നാ ചേ ഏട്ടത്തി താ, ഞാൻ കൊണ്ടുപോയി നയനെ നവ്യക്ക് കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് അഭി ആ ജ്യൂസ് മേടിച്ച് അങ്ങ് വെളിയിലേക്ക് വരിക. അപ്പോഴേക്കും നയന ആലോചിക്കുവാണ്, ഈശ്വര പാവം എല്ലാവരും ചേച്ചി ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ചേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള കരുതിയിട്ടാ എല്ലാവരും ഇങ്ങനെ കൂടെ കൊണ്ടു നടക്കുന്നത്, പക്ഷെ അതൊരു കള്ളമാണെന്നറിഞ്ഞാൽ അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്നാലോചിച്ച് നയന വീണ്ടും വെണ്ടയ്ക്ക അരിഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം അവർ രണ്ടുപേരും കൂടെ മുറിയിലേക്ക് പോയി. മുറിയിൽ പോയതിന് ശേഷം ഇങ്ങ് കൊണ്ടുവാ ജ്യൂസ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു കുപ്പിയിൽ നിന്ന് മരുന്നെടുത്ത് ആ ജ്യൂസിലേക്ക് ഒഴിക്കുക. ഏതാണ്ട് ആ ആപ്പിൾ ജ്യൂസിൻ്റെ കളറ്. എന്നിട്ട് ജലജ അഭിയെ നോക്കി ചിരിച്ചു. എന്തായാലും ഇന്നത്തോടെ കുഞ്ഞ് കുഞ്ഞെന്നുള്ള അവക്കടെ അഹങ്കാരം അവസാനിക്കും, അവളുടെ വയറ്റിലെ കുഞ്ഞ് തീരും, എല്ലാം നഷ്ടപ്പെട്ട് അവൾ ചങ്ക് പൊട്ടി കരയും. അങ്ങനെ അവളുടെ അമ്മയുടെ അഹങ്കാരവും ഞാൻ അവസാനിപ്പിക്കും. ഏഴാം മാസത്തെ ചടങ്ങ് കഴിയുന്നതുവരെ ഇവിടെ നിൽക്കാൻ വന്നതാണല്ലോ അവള്, അതിന് മുമ്പ് തന്നെ അവളെ ഇവിടെ നിന്ന് ഞാൻ ഓടിക്കും. നിനക്കറിയോ മോനെ, ഇപ്പം എൻ്റെ മുറി പോലും എനിക്ക് എനിക്ക് ഒരധികാരവും ഇല്ല, എല്ലാം അവൾ തട്ടിയെടുത്തിരിക്കുവാ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എനിക്ക് അവളോട് ക്ഷമിക്കാൻ പറ്റുമോ? അവളുടെ കുഞ്ഞിനെ കൊന്നതിന് ശേഷം എല്ലാത്തിനെയും ഈ വീട്ടിൽ നിന്ന് ഞാൻ അടിച്ചിറക്കും. കണ്ടോ, ഇത് കുടിച്ചു കഴിയുമ്പോൾ അവൾ ഛർദ്ദിച്ചു കൊണ്ടേയിരിക്കും. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് അവസാനം അവൾക്ക് സമനില തെറ്റും. കുഞ്ഞ് വയറ്റിൽ നിന്ന് പോയതിൻ്റെ സങ്കടം കൊണ്ട് അവൾ ഈ വീടിൻ്റെ പടിയിറങ്ങും. അത് കേട്ടത് നടക്കും അമ്മേ, നമ്മൾ പല പ്രാവശ്യം ഇതൊക്കെ ചെയ്തിട്ടുള്ളതല്ലേ, എന്നിട്ട് അതൊന്നും സക്സസ് ആയൂല്ല. ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ ഉറപ്പായിട്ടും നമ്മളെ ആരെങ്കിലും സംശയിക്കുകയും ചെയ്യും. ഒരിക്കലുമില്ല മോനെ, ഈ മരുന്ന് ഇത്തിരിയും കൂടെ വീര്യം കൂടിയതാ. അവളിത് കുടിച്ചു കഴിയുമ്പോൾ അവൾക്ക് അബോർഷനാവും. അങ്ങനെ അബോർഷനായി കഴിയുമ്പോൾ ഈ മരുന്ന് തന്ന ഡോക്ടറിൻ്റെ അടുത്തേക്ക് തന്നെയായിരിക്കും നമ്മൾ അവളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. പിന്നെ ആ കാര്യങ്ങളൊക്കെ ആ ഡോക്ടർ നോക്കിക്കോളും. എന്തായാലും ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബിയോട് ജലജ ഉപദേശിക്കുകയാണ്. ഇത് കേട്ടതും അഭിക്കും ഭയങ്കര സന്തോഷമായി. ഇന്നത്തോടെ ആ കുഞ്ഞ് നഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അഭി, നീ കൊണ്ടുപോയി കൊടുക്ക്, ഈ ജ്യൂസ് നീ സ്നേഹത്തോടെ കൊടുത്താ അവൾ കുടിക്കും, ചെല്ലടാ എന്നും പറയുക. അത് കേട്ടതും അഭി ജ്യൂസ് മേടിച്ചുകൊണ്ട് പതുക്കെ അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ കനകയും നവ്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അഭി ജ്യൂസും കൊണ്ടുവന്നു. നവ്യേ, ഈ ജ്യൂസ് കുടിക്ക്. ഇതെന്ത് ജ്യൂസാ? ആപ്പിൾ ജ്യൂസാ നവ്യേ. നിന്റെ മുഖമൊക്കെ നന്നായിട്ട് വിളറിയിട്ടുണ്ട്, അതുകൊണ്ടാ ജ്യൂസ് അടിച്ചോണ്ട് വന്നത്. നയനടുത്തെ അടിച്ചു തന്നതാ. അത് കേട്ടതും എനിക്ക് ആപ്പിൾ ജ്യൂസ് ഇഷ്ടമൊന്നുമല്ല. ദേ അങ്ങനെ പറയരുത്, നീ ഇപ്പം നിന്റെ കാര്യം മാത്രമല്ല നോക്കേണ്ടത്, നിന്റെ വയറ്റിൽ കിടക്കുന്ന നമ്മുടെ കുഞ്ഞിനെ കുറിച്ചുകൂടെ ആലോചിക്കണം. അതുകൊണ്ട് ഈ ജ്യൂസ് കുടിക്ക്, ഇതിൽ ഷുഗർ ഒട്ടും ചേർത്തിട്ടില്ല. അത് എന്നാ എനിക്ക് വേണ്ട, എനിക്കിത് ഒട്ടും ഇഷ്ടമില്ല, പഞ്ചസാര ചേർത്തിട്ടില്ലെങ്കിൽ എനിക്ക് തീരെ വേണ്ട. അത് കേട്ടതും കനക, ഹാ അതെന്ത് വർത്തമാനം മോളെ, ജ്യൂസ് കുടിക്കണം, ആപ്പിൾ ജ്യൂസൊക്കെ കുടിക്കുന്നത് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് നല്ലതാ, അതുകൊണ്ട് മോളിത് കുടിക്കും. എനിക്ക് വേണ്ടമ്മേ, എനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലേ. അത് കേട്ടതും ഹാ അഭിമോൻ ഇത്ര സ്നേഹത്തോടെ ഇട്ടുകൊണ്ട് തരുമ്പോൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തണ്ട, ദേ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല കേട്ടോ, മോളൊരു കാര്യം ചെയ്, ഏ ഏ കുടിക്കും. വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടമല്ലാത്തൊന്നും കുടിക്കാൻ പറ്റില്ല, കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കണമെന്നും പറഞ്ഞ് ഇഷ്ടമല്ലാത്തൊക്കെ വയറ്റിൽ പിടിക്കാത്തൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഛർദ്ദിക്കാൻ വരും. ഷെടാ മോനെ അതങ്ങ് തന്നെ എന്നും പറഞ്ഞുകൊണ്ട് കനക ജ്യൂസ് മേടിച്ചു. എന്നിട്ട് നവ്യയുടെ വായിലേക്ക് കുത്തിക്കയറ്റി കുടിപ്പിക്കുക. കുടിക്കടി കുടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് മൊത്തം കുടിപ്പിച്ചു. കുടിച്ചു കഴിഞ്ഞത് എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. അയ്യേ ഇതിനെന്തൊരു രുചിയാ, ഒട്ടും മധുരമില്ല, എന്താ അഭി ഇത്? ആ സാരമില്ല, നമ്മുടെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയല്ലേ, ഇത്തിരി കുടിച്ചു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, കുടിച്ചോ കുടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അഭിയും കനകയും കൂടെ നവ്യയെ കുടിപ്പിക്കുക. ഏ എനിക്ക് ഇഷ്ടമല്ലാത്തൊക്കെ എന്നെ കൊണ്ട് കുടിപ്പിക്കുക, ഇപ്പൊ കണ്ടോ എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വരും. ആ അങ്ങനെ ഇപ്പോൾ ഛർദ്ദിച്ചാലും കുഴപ്പമൊന്നുമില്ല, എന്തായാലും വയറ്റിലേക്ക് പോയല്ലോ അത് മതി എന്നും പറഞ്ഞുകൊണ്ട് കനക ഗ്ലാസ് കഴുകാൻ വേണ്ടി താഴേക്ക് പോവുക. ഈ സമയം അഭിയോട് ജ നമ്മുടെ നവ്യ, ദേ അഭി എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നീ വിഷം കുടിക്കാൻ പറഞ്ഞാലും ഞാൻ കുടിക്കും, പക്ഷെ എന്ന് കരുതി എനിക്കിഷ്ടമില്ലാത്ത ജ്യൂസ് എന്നോട് ചോദിക്കാതെ ഇതുപോലെ കൊണ്ട തരരുത്, എനിക്കത് കുടിക്കാൻ കഴിയില്ല. അത് കേട്ടതും മാ നവ്യേ, ഞാൻ നിന്നോടുള്ള സ്നേഹം കൊണ്ടും നമ്മുടെ കുഞ്ഞിനോടുള്ള കരുതൽ കൊണ്ടല്ലേ അത് ചെയ്തേ, ഏ അതിനെന്നെ കുറ്റപ്പെടുത്തണോ? കുറ്റപ്പെടുത്തിയതൊന്നും അല്ലടാ, എനിക്ക് പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞേ. ശരി ശരി, ഇനി നിനക്ക് ഇഷ്ടമില്ലാത്ത ജ്യൂസൊന്നും അടിച്ചു തരില്ല, ഏത് ജ്യൂസാ വേണ്ടതെന്ന് നീ പറഞ്ഞോ, ഞാൻ അത് തന്നെ അടിച്ചു തന്നോളാം, എന്താ പോരെ? ആ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പം ജലജ, സന്തോഷിക്കടി സന്തോഷിക്ക്, എന്തായാലും തീരും ഇതോടുകൂടെ നിന്റെ സന്തോഷമല്ല എന്നും പറയണം. അങ്ങനെ നവ്യ താഴേക്ക് പോയി. നവ്യ താഴേക്ക് പോയതും ജലജയോട് അഭി ചോദിക്കുക, അമ്മേ അവൾ ജ്യൂസ് മുഴുവനും കുടിച്ചു, പക്ഷെ ഇതുവരെയും കുഴപ്പമൊന്നുമില്ലല്ലോ. മോൻ കണ്ടോ, ഒരു മണിക്കൂർ കഴിയുമ്പോൾ ആ മരുന്ന് ഫലം ചെയ്യാൻ തുടങ്ങും, അപ്പോഴേ എന്തെങ്കിലുമൊക്കെ നടക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ അഭിയോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇത് ഇതൊക്കെ കേട്ടതും അഭിക്കും ഭയങ്കര സന്തോഷമായി. എങ്ങനെയെങ്കിലും അവളുടെ വയറ്റിലുള്ള ആ കുഞ്ഞ് നഷ്ടപ്പെടണം, അത് നഷ്ടപ്പെട്ടാലേ മനസ്സ് മനുഷ്യന് മനസ്സമാധാനം കിട്ടൂ എന്നൊക്കെ പറഞ്ഞ് ആലോചിക്കണം. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് പവിത്രയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ പവിത്ര ഇത്, തന്നോട് ഒരു ഡിസൈൻ ചെയ്യാൻ പറഞ്ഞിട്ട് അതുപോലും മര്യാദയ്ക്ക് ചെയ്യാൻ തനിക്ക് പറ്റുന്നില്ല എന്ന് വെച്ചാൽ താൻ ഇവിടെ ജോലിക്ക് നിൽക്കുന്നത് നിൽക്കാത്തതും ഒന്ന് തന്നെയാ. അത് പിന്നെ സാർ ഞാൻ ഞാൻ നയന മേഡത്തെ വിളിച്ചിട്ടുണ്ട്, പിന്നെ നയന മേഡം ഒരു ഐഡിയ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അത് കേട്ടതും ഏത് നേരം ഇങ്ങനെ മറ്റുള്ളവരുടെ ഐഡിയയിൽ ജീവിക്കാതെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഐഡിയ ഉണ്ടാക്കാൻ നോക്ക്. സ്വന്തമായിട്ടൊരു ഡിസൈൻ പോലും ചെയ്യാൻ അറിയാതെ മറ്റുള്ളവരെ ഇതാക്കിക്കൊണ്ടിരിക്കുക. വേറെ പണിയൊന്നുമില്ല പവിത്രയ്ക്ക്. എപ്പോഴും നയനയെ വിളിച്ചിങ്ങനെ ശല്യം ചെയ്യുന്ന എന്തിനാ? സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്യാൻ അറിയാമെങ്കിൽ ഇവിടുത്തെ വർക്ക് തുടർന്നാൽ മതി. അത് കേട്ടതും ശരി സർ. അപ്പോഴേക്കും ആദർശിൻ്റെ ഫോണിലേക്ക് നയന ഫോൺ വിളിക്കുക. ആ ദേ പറഞ്ഞ് നാവെടുത്ത് വായിലേക്ക് ഇട്ടില്ല, ദേ വിളിക്കുന്നു തൻ്റെ നയന മേഡം. മേഡത്തിന് നൂറായുസ. ശരി ശരി, പോയി വർക്ക് ചെയ്യാൻ നോക്ക്. അത് കേട്ടതും പവിത്ര അങ്ങ് പോയി. പവിത്ര പോയി കഴിഞ്ഞതും ആദർശ് ഫോൺ എടുക്കുക. ഹലോ, എന്താ? അതെ, ഇത് ഗ്യാസ് ഓഫീസല്ലേ? അല്ല, ഇത് മൂർത്തീസ് ജ്വല്ലറിയുടെ ഓഫീസാ. ആ, അയ്യോ, ആദർശേട്ടനായിരുന്നോ? ഞാൻ ഗ്യാസ് ഓഫീസിലേക്ക് വിളിച്ചതാ, നമ്പർ മാറിപ്പോയി. നീ നുണയൊന്നും പറയണ്ട, നീ എന്നെ തന്നെ വിളിച്ചതല്ലേ? അയ്യോ ഇല്ല ആദർശേട്ടാ, ഞാൻ സത്യമായിട്ട് ആദർശേട്ടനെ വിളിച്ചതല്ല, ഗ്യാസ് ഓഫീസിലേക്ക് വിളിച്ചതാ. ഗ്യാസ് തീർന്നിട്ടും ആരെയും കണ്ടില്ല, അതുകൊണ്ട് വിളിച്ചതാ. ഹാ, നീ നുണയൊന്നും പറയണ്ട, നമ്മുടെ വീട്ടിൽ ഗ്യാസ് തീരേണ്ട ആവശ്യമില്ലല്ലോ, അതിനു മുമ്പ് തന്നെ അവർ ഗ്യാസ് സിലിണ്ടർ എത്തിക്കുമല്ലോ. ആ, എന്നാ ഇന്ന് കണ്ടില്ല, അതുകൊണ്ട് വിളിച്ചതാ. ഹാ നയനേ, നിന്നെക്കുറിച്ച് എനിക്കറിഞ്ഞൂടെ, നീ എന്നെ തന്നെ വിളിച്ചതാ. ചേടാ, ഇതിപ്പോ ഇങ്ങനെ പറഞ്ഞാൽ വിശ്വസിക്കുന്നില്ലല്ലോ. ആ, ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ കൂട്ടിക്കോ, ഞാനെന്ത് പറയാനാ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നീ റെഡി ആയിക്കോ, ഞാനിന്ന് നേരത്തെ വരാം. ഏ എന്നിട്ട് നമുക്കൊരു സ്ഥലം വരെ പോവാം. എവിടെ പോകാനാ ആദർശേട്ടാ? അത് നമുക്കിന്ന് പുറത്ത് പോയി വൈകുന്നേരം ഡിന്നർ അവിടെ നിന്ന് കഴിക്കാം. ഹോ, ഞാൻ സ്വപ്നം കാണുവാണോ? ഏയ് അല്ലടോ, ഞാൻ പറയുന്നത് സത്യമാ. വൈകുന്നേരം ആകുമ്പോൾ റെഡി ആയിട്ട് നിന്നോ, എന്തായാലും നമുക്ക് പോയി പുറത്ത് പോയി ഡിന്നർ കഴിക്കാം. സത്യമായിട്ടും സത്യമായിട്ടും എന്നും പറഞ്ഞുകൊണ്ട് ആ നയന അങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ആദർശ സത്യം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക. ഹായ്, എൻ്റെ ആദർശേട്ടൻ മാറി വരുക. മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞതുപോലെ ആദർശേട്ടൻ്റെ മനസ്സിലേക്ക് ഞാൻ കയറി തുടങ്ങിയോ എന്നൊരു സംശയം എന്നും പറഞ്ഞുകൊണ്ട് മൊബൈലിലിരുന്ന ഫോട്ടോ എടുത്ത് നയന ആദർശിനെ തന്നെ നോക്കുക. കള്ള, മനസ്സിൽ ഇഷ്ടമുണ്ടായിട്ടും അതൊന്നും പുറത്ത് കാണിക്കാതെ അമ്മയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുക. എപ്പോഴെങ്കിലും എന്നോട് തൻ ഇഷ്ടം തുറന്ന് പറയുമെന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുക ഞാൻ. എന്നാ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഇതുപോലുള്ള സർപ്രൈസാ എൻ്റെ മനസ്സിലെ സന്തോഷം എന്നൊക്കെ പറഞ്ഞ് നയന ആദർശിൻ്റെ ഫോട്ടോയും നോക്കി അതിൽ ഉമ്മയൊക്കെ കൊടുത്തോണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കനക വരികയാണ്. കനകയെ കണ്ടതും നയന മൊബൈലെടുത്ത് ബാക്കിലേക്ക് ഒളിച്ചു വെക്കുക. എന്താ മോളെ, എന്താ അത്? ഏയ് ഒന്നുമില്ലമ്മേ. ആ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്കിവിടെ കാണണം, എന്താന്ന് പറ എന്നും പറഞ്ഞുകൊണ്ട് നയന നിർബന്ധിക്കുക. പക്ഷേ സോറി, കനക നിർബന്ധിക്കുക, നയന കാണിക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോഴേക്കും നയനയുടെ കൈ പുറകെ നിന്ന് പിടിച്ചു വലിച്ചു നോക്കുമ്പോൾ ആദർശിൻ്റെ ഫോട്ടോ. ആഹാ, കൊച്ചു കള്ളി ഭർത്താവിൻ്റെ ഫോട്ടോയും നോക്കി നിന്ന് കിന്നരിക്കുവാണോ? അത് പിന്നെ ആദർശേട്ടൻ ഇപ്പോൾ വിളിച്ചിരുന്നു അമ്മേ. ആഹാ, എന്നിട്ട് എന്താ പറഞ്ഞേ? എന്നിട്ട് എന്നോട് പറഞ്ഞു റെഡിയായി നിൽക്ക്, വൈകുന്നേരം പുറത്തു പോകാന്ന്. ഏ, സത്യമായിട്ടും പറഞ്ഞോ? സത്യമായിട്ടും അമ്മേ. ആദർശ് മോനെ, മോൾക്ക് ഇവിടെ നല്ല ജോലിയാണ്, അതുകൊണ്ട് ഒട്ടും റെസ്റ്റ് ഇല്ലെന്നൊക്കെ തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്തായാലും മോളൊരു കാര്യം ചെയ്, ആദർശ് മോൻ പറഞ്ഞതുപോലെ വൈകുന്നേരം നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങണം, എന്നിട്ട് മോൻ്റെ ഒപ്പം പോയി സന്തോഷത്തോടെ ചുറ്റിക്കറങ്ങണം. ചുറ്റിക്കറങ്ങാൻ മാത്രമല്ല, വൈകുന്നേരം ഡിന്നർ പുറത്തുനിന്ന് കഴിക്കാമെന്നും ആദർശേട്ടൻ പറഞ്ഞു. ആ, അതുകൊണ്ട് ഹോ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു അമ്മേ. ആദർശേട്ടൻ എന്നാലും എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. അതേ മോളെ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, മോള് പോയി റെഡിയാവ്. ആ ഞാൻ ഈ ചെടിക്കൊക്കെ ഒന്ന് വെള്ളം നനച്ചോട്ടെ, എന്നിട്ട് പോയി റെഡി ആയിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് നയന, ആ എന്തായാലും ദേ ഞാനേ എനിക്ക് ഭയങ്കര സന്തോഷമേ എന്നൊക്കെ പറഞ്ഞ് നയന എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ തുള്ളിച്ചാടും. അപ്പോഴേക്കും ജലജ അതെല്ലാം കേട്ടോണ്ട് നിൽക്കുക. എന്തായാലും നീ എവിടെ പോ റെഡിയാവുക, നിന്നെ ഞാൻ വിടാൻ അനുവദിക്കില്ലടി എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നേ. ആ മോളെ, ഞാൻ മോക്കുള്ള സാരിയൊക്കെ എടുത്ത് വെക്കാട്ടോ, മോള് പെട്ടെന്ന് വാ, ഏ അമ്മ പറയുന്നത് പോലെ ഒരുങ്ങ്, സുന്ദരിയായിട്ട് ഒരുങ്ങി ആദർശ് മോൻ്റെ മനസ്സിൽ കയറി പറ്റാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക അങ്ങ് പോവുക. കനക പോയി കഴിഞ്ഞതും നയന നിന്ന് സ്വപ്നം കാണുക, എൻ്റെ ആദർശേട്ടൻ എന്നെ പുറത്തു കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ്. ആദർശേട്ടൻ എന്നെ പുറത്തു കൊണ്ടുപോയാൽ എത്രമാത്രം സന്തോഷത്തിലായിരിക്കും ഞാനും. പക്ഷേ ഇനി ഇവിടെ വന്നു കഴിയുമ്പോൾ സ്വഭാവം മാറുമോ? ഈശ്വര, ഇതാദ്യമായിട്ടാണ് എന്നെ പുറത്ത് പുറത്തു കൊണ്ടുപോകുന്ന ആദ്യമായിട്ടല്ല, എന്നാലും ഇത്രയും സ്നേഹത്തോടെ സംസാരിക്കുന്ന ആദർ ആദ്യമായിട്ടാണ്. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും വാക്കുകളൊക്കെ കേട്ട് അവരോടുള്ള സ്നേഹം കൊണ്ട് കാണിക്കുന്ന അഭിനയമാണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. പക്ഷെ എന്തായാലും ഞാൻ സന്തോഷത്തോടെ ഒരുങ്ങി ആദർശേട്ടനോടൊപ്പം പോവുകയും ചെയ്യും, വയറ് നിറച്ച് ഡിന്നർ കഴിക്കുകയും ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് നയനയും അകത്തേക്ക് പോയി. ഈ സമയം ജലജ ആലോചിക്കുകയാണ്, ഞങ്ങളെ എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തിയിട്ട് നീയും നിന്റെ ആദർശേട്ടനും കൂടെ പുറത്ത് ഡിന്നർ കഴിക്കാൻ പോവാന്ന് കരുതിയിരിക്കുകയാണോ? അങ്ങനെ നീ ഇപ്പം സന്തോഷിക്കണ്ടടി. എൻ്റെ മുറി കയറി എല്ലാം തട്ടിയെടുത്ത് എൻ്റെ സാരികളും വെട്ടിക്കളഞ്ഞ് എൻ്റെ ക്രീമിനകത്ത് എന്തോ ക്രീം തേച്ച് കലക്കി വെച്ച് എൻ്റെ മുഖം പൊള്ളിച്ച് സന്തോഷത്തോടെ ഇരുന്ന നിനക്ക് ഇനി തിരിച്ചടിയുടെ നാളുകളാടി കനകെ കിട്ടാൻ പോകുന്നത്. നിന്റെ മക്കൾക്ക് ഒരു സന്തോഷവും ഉണ്ടാവില്ല. ആ സന്തോഷമൊക്കെ ഞാനായിട്ട് തന്നെ തീർക്കും. കണ്ടോടി, നീയും ആദർശമോനും പുറത്തു പോകില്ല. അതിനുള്ള തടസ്സം ഞാനുണ്ടാക്കും. ഏട്ടത്തേത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. നിനക്കൊരിക്കലും ഈ വീടിൻ്റെ പുറത്തു പോകാൻ പറ്റില്ല നയനെ. എന്തായാലും നീ സൂക്ഷിച്ചോ. എൻ്റെ സന്തോഷം ഇല്ലാതാക്കിയിട്ട് നീ അങ്ങനെ സന്തോഷിക്കണ്ട. നീയും ആദർശമോനും ഒരിക്കലും ഒന്നിക്കാൻ പോകുന്നില്ല. അതിന് ഞാൻ തടസ്സം നിൽക്കും എന്നും പറഞ്ഞ് ജലജ ആലോചിക്കുകയാണ്. ഇത് അപ്പോൾ അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.